ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബിജെപി എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം നടത്തി. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി അനീഷ് സമരം ഉദ്ഘാടനം ചെയ്തു.
അധികാരികളെ കേട്ടോളൂ, അധികാരികളെ കേട്ടോളൂ, അധികാരികളെ കേട്ടോളൂ, അധികാരികളെ കേട്ടോളൂ. അധികാരത്തിൻ ഹുങ്കും കാട്ടി, അധികാരത്തിൻ ഹുങ്കും കാട്ടി, അധികാരത്തിൻ ഹുങ്കും കാട്ടി, അധികാരത്തിൻ ഹുങ്കും കാട്ടി. നിങ്ങളെടുത്തൊരു ജീവന് വേണ്ടി, നിങ്ങളെടുത്തൊരു ജീവന് വേണ്ടി.
കാട്ടുപന്നിയുടെ മാംസം വാങ്ങിയെന്ന കേസിൽ വനം വകുപ്പ് അറസ്റ്റ് ചെയ്ത മിഥുൻ എന്ന യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് മരണത്തിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പുറത്താക്കുക, മിഥുന്റെ കുടുംബത്തിന് സർക്കാർ ജോലി നൽകുക, മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ സിപിഎം നേതാവിനെതിരെ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബിജെപി എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തിയത്. വടക്കാഞ്ചേരി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് മുന്നിൽ നടത്തിയ സമരം ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി അനീഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു യുവാവ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. മിഥുൻ. കേരളത്തിലെ എല്ലാ പൂരപ്പറമ്പുകളിലും തന്റെ കയ്യിന്റെ ആ വഴക്കത്തോടെ നാദവിസ്മയം തീർത്തിരുന്ന ആ കൈകളും ആ ശരീരവുമാണ് നിശ്ചലമായി പോയത്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയിൽ വരെ മുഖം കാണിച്ച ഭാവിയുടെ ഒരു വാഗ്ദാനമായിട്ടുള്ള ഒരു കലാകാരനെയാണ് ഈ ഫോറസ്റ്റ് റേഞ്ചർ സാഹിബിന്റെ കാട്ടാളത്തം കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. അതിനേക്കാൾ ഉപരിയായി നേരത്തെ ഇവിടെ ജിത്തു സൂചിപ്പിച്ചു, അത് ആ വീട്ടിൽ പോകുന്ന സമയത്ത് അന്ത്യചുംബനം കൊടുക്കാൻ വേണ്ടി വന്നത് ഒന്ന് 5 വയസ്സുള്ളൊരു മോനാണ്, മറ്റൊന്ന് 8 വയസ്സുള്ളൊരു മോൻ. രണ്ട് ആൺകുട്ടികൾ വന്ന് അന്ത്യചുംബനം കൊടുത്തു പോകുമ്പോ ആ അമ്മ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നത്, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലോ മിഥുവേട്ട, അവരെന്ത് വേണമെങ്കിൽ പത്രത്തിൽ കൊടുത്തോട്ടെ, അവരെന്ത് കേസ് വേണമെങ്കിൽ എടുത്തോട്ടെ, ഞങ്ങൾ തന്നോടൊപ്പമുണ്ട്, ഞങ്ങൾ മിഥുവേട്ടനൊപ്പം എന്തിനിത് ചെയ്തു എന്ന് ചോദിച്ചിട്ടാണ് ആ സ്ത്രീ കരയുന്നത്. ആ പെൺകുട്ടി കരയുന്നത്.
ബിജെപി എരുമപ്പെട്ടി മണ്ഡലം പ്രസിഡന്റ് ജിത്തു തയ്യൂർ അധ്യക്ഷനായി. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കൂടിയേടത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി നിത്യാസാഗർ ഷാജി, ജില്ലാ സെക്രട്ടറി സുഭാഷ് ആദൂർ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് രാജേഷ് കുട്ടഞ്ചേരി, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് ജോജു കോളേങ്ങാടൻ, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കാളിദാസ്, കുന്നംകുളം ബിജെപി മണ്ഡലം പ്രസിഡന്റ് പി ജെ ജെബിൻ, വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് കെ കെ രഞ്ജിത്ത്, എരുമപ്പെട്ടി മണ്ഡലം സെക്രട്ടറിമാരായ പി എം സുരേന്ദ്രൻ, വിഷ്ണു അമ്പാടി, സുരേഷ് നാലുപറിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിന് ശേഷം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച ബിജെപി പ്രവർത്തകരെ എരുമപ്പെട്ടി സിഐ അനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തടയുകയും ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു.
ഫോട്ടോ ഒക്കെ എടുത്താണ് പത്രത്തിൽ കൊടുത്തു.
എന്ന് പറഞ്ഞിട്ട് വിൽപ്പനക്കാരൻ. അപ്പോ ഇതിന് സമാധാനം പറയുന്നത് വരെ, നമുക്ക് നീതി നടപ്പിലാവുന്നത് വരെ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും പൂർണ്ണ പിന്തുണ നമ്മുടെ മുഴുവൻ പ്രവർത്തകരും ഇതിന് ഈ നിരപരാധിത്വം, ആളുടെ നിരപരാധിത്വം തെളിയിക്കണം. അയാളുടെ കുട്ടികൾക്ക് ഭാവി ചെറിയ 4 വയസ്സ് 3 2 വയസ്സുള്ള കുട്ടികൾക്കും അവരുടെ കുടുംബ അനാഥ കുടുംബത്തിന് ഗവൺമെന്റിന്റെ പ്രൊട്ടക്ഷൻ, ആ വേണ്ട ധനസഹായവും കാര്യങ്ങളും. ഇതിന്റെ ഉള്ളില് ഈ സാമ്പത്തികമായി തട്ടിപ്പ് നടത്താൻ ശ്രമിച്ച അശോകരാജിന്, അതിന് ബന്ധപ്പെട്ട അതിന്റെ ഉദ്യോഗസ്ഥരെ, ആ പാർട്ടി നേതാവിന് വേണ്ട നടപടികൾ കൈക്കൊള്ളുന്നത് വരെ ഞങ്ങൾ ഈ സമരമായി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ യോഗത്തിൽ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയിട്ടുള്ള അനീഷ് മാഷ്, അതുപോലെ ജില്ലാ ജനറൽ സെക്രട്ടറി ബിപിൻജി, ജില്ലാ സെക്രട്ടറി നിത്യേജ് ചന്ദ്രേട്ടൻ, അതുപോലെ സുഭാഷ് ആദൂര് ജില്ലാ സെക്രട്ടറി, അതുപോലെ രാജേഷ് കുത്തഞ്ചേരി മണ്ഡലം മറ്റേ വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത്, കുന്നംകുളം മണ്ഡലം പ്രസിഡന്റ് ജബിൻ, അതുപോലെ നമ്മുടെ എരുമപ്പെട്ടി മണ്ഡലം general secretary Vishnu Ambadi.
Right Vision News, Vadakkanchery. Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503.